Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Wandoor വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃതം അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംസ്കൃത ദിനാചരണം നടത്തി. വണ്ടൂർ ബിആർസിയിൽ നടന്ന പരിപാടി തിരുവനന്തപുരം സംസ്കൃത കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജി സുദേവ് കൃഷ്ണ ശർമ്മൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ കുട്ടികൾക്കായി രാമായണ പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചു. ജില്ലയിൽ ആദ്യമായി സംസ്കൃതാധ്യാപകർക്കായി സംസ്കൃത കലോത്സവവും നടത്തി. ഗാനാലാപനം, കഥാകഥനം, പദ്യം ചൊല്ലൽ എന്നീ മത്സരങ്ങളിൽ അധ്യാപകർ പങ്കെടുത്തു.
തന്ത്രിനാദം സാന്ത്വനതീർത്ഥം സ്വരരാഗലളിതേ വിപഞ്ചികേ.
तस्य किं नास्ति? पक्षौ न स्तः। तस्य शुण्डा अस्ति, दीर्घौ दन्तौ स्तः, चतुरः पादाः सन्ति, किन्तु किं नास्ति? पक्षौ न स्तः। सः अतीव दुःखितः। तथापि तस्य मनसि आशा दृढा जाता, मम डयनं करणीयम्, अहं निश्चयेन डयनं करोमि। सः तस्य आशा प्रथमं मातुः समीपं गत्वा उक्तवान्। माता उक्तवती, किमुक्तवान्? माता माता, मम डयनं करणीयं, मयूरः डयते, कोकिलः डयनं करोति, काकः डयनं करोति, उपरि उपरि गच्छति, आकाशमार्गेण एव डयनं करोति, ते सन्तुष्टाः सन्ति, ममापि।
പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും അധ്യാപകർക്കും സമ്മാനങ്ങൾ നൽകി. സംസ്കൃതം അക്കാദമിക് കൌൺസിൽ NILAMBUR ഉപജില്ലാ സെക്രട്ടറി ബിന്ദുമോൾ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിൽ അക്കാദമിക് കൌൺസിൽ മുൻ സെക്രട്ടറി സുധീഷ് കരുമത്തിൽ, AREEKODE ഉപജില്ലാ സെക്രട്ടറി ഷീന മോൾ, മേലാറ്റൂർ ഉപജില്ലാ സെക്രട്ടറി ഭാഗ്യലക്ഷ്മി, വണ്ടൂർ ഉപജില്ലാ സെക്രട്ടറി കെ സന്ദീപ്, മുൻ സെക്രട്ടറി സ്റ്റാലിനെ ഗോമസ് എന്നിവർ സംസാരിച്ചു. EAST Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.